നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ഇരുപത്തി ഒന്നാം തീയതി തിങ്കളാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അഞ്ചോളം അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രാധാന്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായി ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് വന്നിരിക്കുന്നത്. ഈ ഓണത്തിനും നിങ്ങൾക്ക് സൗജന്യമായി ഭക്ഷ്യക്കിറ്റ് ലഭിക്കും. ഏകദേശം ആയിരത്തോളം രൂപ വില വരുന്ന പതിനഞ്ചോളം ഭക്ഷ്യ ഇനങ്ങൾ അടങ്ങിയതായിരിക്കും ഈ ഒരു സൗജന്യ ഭക്ഷ്യക്കിറ്റ്. സംസ്ഥാനത്ത് ഈ ഒരു ഓണത്തിനും സർക്കാർ ആറ് ലക്ഷം കുടുംബങ്ങൾക്ക്, അതായത് മഞ്ഞ കാർഡ് ഉടമകൾക്ക് പതിനഞ്ച് ഇനങ്ങളടങ്ങിയ ഓണക്കിറ്റ് സൗജന്യമായി വിതരണം ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അര ലിറ്റർ വെളിച്ചെണ്ണയും അര കിലോ പഞ്ചസാരയും ചെറുപയർ, പരിപ്പ്, സേമിയ പായസം മിക്സ്, മിൽമ നെയ്യ്, കശുവണ്ടി പരിപ്പ്, സാമ്പാർ പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, തേയില, ചെറുപയർ, തുവരപ്പരിപ്പ്, പൊടിയുപ്പ്, തുണിസഞ്ചി എന്നിവ ഈ ഒരു കിറ്റിലുണ്ടായിരിക്കും. ക്ഷേമ സ്ഥാപനങ്ങളിലെ നാല് അംഗങ്ങൾക്ക് ഒരു കിറ്റ് എന്ന രീതിയിൽ സൗജന്യമായി നൽകുകയും ചെയ്യുന്നുണ്ട്. നീല കാർഡുകാർക്ക് പത്ത് കിലോ അരിയും വെള്ള കാർഡുകാർക്ക് പതിനഞ്ച് കിലോ അരിയും പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ നൽകും. അൻപത്തിമൂന്ന് ലക്ഷം കുടുംബങ്ങൾക്ക് പ്രയോജനം ലഭിക്കും. തൊണ്ണൂറ്റിനാല് ലക്ഷം കാർഡുകാർക്ക് പത്ത് കിലോ കെ റൈസ് ഇരുപത്തിയഞ്ച് രൂപ നിരക്കിൽ ലഭിക്കും. നിലവിൽ ഇരുപത്തിയൊമ്പത് രൂപയ്ക്ക് നൽകുന്ന അരിയാണിത്. സംസ്ഥാന വ്യാപകമായി സപ്ലൈകോ ഓണച്ചന്തയും നടത്തും. ഇക്കുറി തിരുവനന്തപുരത്ത് പുറമെ പാലക്കാടും മെഗാ ഫെയർ നടത്തും. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ജൂലൈ ഇരുപത്തിരണ്ട് മുതൽ അനിശ്ചിതകാല സ്വകാര്യ ബസ് പണിമുടക്ക്. സ്വകാര്യ ബസ് ഉടമകളുടെ സംഘടനകളുമായി നടന്ന മന്ത്രിതല ചർച്ചയിൽ തീരുമാനമാകാത്തതിനെ തുടർന്നാണ് അനിശ്ചിതകാല പണിമുടക്കിലേക്ക് പോയതെന്ന് സംയുക്ത സമരസമിതി വ്യക്തമാക്കി. സംസ്ഥാനത്തെ എണ്ണായിരം സ്വകാര്യ ബസ്സുകൾ സമരത്തിൽ പങ്കെടുക്കും. ഏറെ നാളുകളായി സർവീസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ദീർഘദൂര സർവീസുകളുടെ പെർമിറ്റുകൾ അതേപടി യഥാസമയം പുതുക്കി നൽകുക, വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് കാലാനുസൃതമായി വർദ്ധിപ്പിക്കുക, ബസ് തൊഴിലാളികൾക്ക് പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് നിർബന്ധമാക്കിയ നടപടി പിൻവലിക്കുക, ഈ ചലാൻ വഴി അമിത പിഴ ഈടാക്കുന്നത് അവസാനിപ്പിക്കുക, ബസ്സുകളിൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ ബസ് ഉടമകളുടെ ആവശ്യങ്ങൾക്ക് പരിഹാരം കാണാത്ത സാഹചര്യത്തിലാണ് സ്വകാര്യ ബസ്സുകൾ അനിശ്ചിതകാലത്തേക്ക് സർവീസ് നിർത്തിവെക്കുന്നത്. ഈ മാസം എട്ടിന് നടത്തിയ സൂചനാ സമരത്തിന് ശേഷം പതിനാറിന് ഗതാഗത മന്ത്രി വിളിച്ചു ചേർത്ത യോഗത്തിൽ ഉടമകളുടെ ഒരു ആവശ്യവും പരിഗണിക്കപ്പെട്ടിരുന്നില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് സമരവുമായി മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, തെരുവ് നായ പ്രശ്നത്തിന് പരിഹാരമായി സർക്കാരിന് ദ്വിമുഖ പദ്ധതി.
കാലതാമസം ഒഴിവാക്കാൻ ദയാവധവും വന്ധ്യംകരണവും ഒരുമിച്ച് കൊണ്ടുപോകാനാണ് തീരുമാനം. പഞ്ചായത്തി രാജ്, മുനിസിപ്പാലിറ്റി നിയമങ്ങളുടെ ബലത്തിൽ ദയാവധത്തിന് തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നടപടി തുടങ്ങാൻ അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പേവിഷബാധയോ ഗുരുതര രോഗങ്ങളോ ഉള്ള തെരുവു നായ്ക്കളെ ദയാവധം നടത്താൻ ഡോക്ടറുടെ സർട്ടിഫിക്കറ്റ് മാത്രം മതി. ബ്ലോക്ക് അടിസ്ഥാനത്തിൽ നായ്ക്കളെ വന്ധ്യംകരിക്കാനായി എ ബി സി കേന്ദ്രങ്ങളിലെ സൗകര്യങ്ങളെല്ലാമുള്ള മൊബൈൽ പോർട്ടബിൾ യൂണിറ്റുകൾ എത്തിക്കും. ആദ്യം തിരുവനന്തപുരത്തും ഒരെണ്ണം പ്രവർത്തന സജ്ജമാക്കും. നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്കുകൾ സ്ഥാപിക്കുന്നവയിൽ ആദ്യം തുടങ്ങുക എട്ടെണ്ണമാണ്. ഒന്ന് സി എസ് ആർ ഫണ്ട് ഉപയോഗിച്ചും ഏഴെണ്ണം മൃഗസംരക്ഷണ വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ചും ബാക്കി തദ്ദേശ സ്ഥാപനങ്ങളുമാവും തുടങ്ങുക. ഒരു പോർട്ടബിൾ യൂണിറ്റിന് ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ ചെലവ് വരും. നൂറ്റി അൻപത്തിരണ്ടെണ്ണം സ്ഥാപിക്കണമെങ്കിൽ മുപ്പത്തിയെട്ട് കോടിയോളം രൂപ ചെലവ് വരും. പോർട്ടബിൾ യൂണിറ്റ് ഒരിടത്തു നിന്ന് മറ്റൊരിടത്തേക്ക് മാറ്റാനുള്ള ചെലവ് തദ്ദേശ സ്ഥാപനങ്ങൾ വഹിക്കണം. ഇതിനു പുറമെ ഒരു നായയെ വന്ധ്യ ഇതിനു പുറമെ ഒരു നായയെ വന്ധ്യംകരിക്കുന്നതിന് രണ്ടായിരത്തി ഒരുന്നൂറ് രൂപ വീതമാണ് തദ്ദേശ സ്ഥാപനം നൽകേണ്ടത്. നായ്ക്കളെ പിടികൂടുന്നതിന് മൂവായിരം രൂപയും നൽകണം. കൂട്, ഓപ്പറേഷൻ തിയേറ്റർ, ഉപകരണങ്ങൾ വൃത്തിയാക്കാനും സൂക്ഷിക്കാനുമുള്ള മുറി, മാലിന്യ സംസ്കരണ സംവിധാനം, ഇരുപത്തിനാല് മണിക്കൂർ വെള്ളവും വൈദ്യുതിയും എ സി എന്നിങ്ങനെ എ ബി സി കേന്ദ്രങ്ങളിലെ എല്ലാ സൗകര്യങ്ങളോടും കൂടിയാണ് കണ്ടെയ്നർ പോർട്ടബിൾ യൂണിറ്റുകളും സജ്ജമാക്കിയിരിക്കുന്നത്. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, വിപണിയിലെ വെളിച്ചെണ്ണയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി പരിശോധന നടത്തി. വെളിച്ചെണ്ണ നിർമ്മാണ യൂണിറ്റുകളിലും മൊത്ത ചില്ലറ വ്യാപാര കേന്ദ്രങ്ങളിലുമാണ് ഓപ്പറേഷൻ ലൈഫിന്റെ ഭാഗമായി മൂന്ന് ദിവസത്തെ സ്പെഷ്യൽ ഡ്രൈവായ ഓപ്പറേഷൻ നാളികേര നടത്തിയത്. വെളിച്ചെണ്ണയുടെ വില കൂടുന്ന സാഹചര്യത്തിൽ മായം ചേർത്ത വെളിച്ചെണ്ണ വിപണിയിലെത്താവുന്ന സാഹചര്യം മുന്നിൽ കണ്ടാണ് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പരിശോധനകൾ കർശനമാക്കിയത്. മായം ചേർത്ത വെളിച്ചെണ്ണയുടെ വിൽപ്പനയ്ക്കെതിരെ പൊതുജനങ്ങളും ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അഭ്യർത്ഥിച്ചു. വെളിച്ചെണ്ണയുടെ ഗുണനിലവാരത്തിൽ സംശയം തോന്നിയാൽ ഭക്ഷ്യസുരക്ഷാ പരാതി ടോൾ ഫ്രീ നമ്പറായ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം നാല് രണ്ട് അഞ്ച് ഒന്ന് ഒന്ന് രണ്ട് അഞ്ച് എന്ന നമ്പറിൽ വിവരം അറിയിക്കാവുന്നതാണ്. അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ഈ ഒരു ജൂലൈ മാസം ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷമായിരിക്കും ആരംഭിക്കുക. ഇരുപതാം തീയതിക്ക് ശേഷം ഇതിനെ സംബന്ധിച്ചുള്ള ഉത്തരവിറങ്ങും. കടമെടുപ്പ് നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ആയിരത്തി അറുന്നൂറ് രൂപയായിരിക്കും ഈ ഒരു ജൂലൈ മാസത്തിൽ ഓരോ ക്ഷേമ പെൻഷൻ ഗുണഭോക്താവിന്റെ അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും ലഭിക്കുക. മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്ത ഗുണഭോക്താക്കൾക്ക് എല്ലാ മാസവും ഒന്നാം തീയതി മുതൽ ഇരുപതാം തീയതി വരെ ഉള്ള സമയപരിധിയിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ സാധിക്കുന്നതാണ്. ബയോമെട്രിക് മസ്റ്ററിംഗിൽ പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ നിങ്ങളുടെ ലൈഫ് സർട്ടിഫിക്കറ്റ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിച്ച് നിങ്ങളുടെ മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കാനും സാധിക്കും. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഔട്ട്.